അസ്സലാമു അലൈക്കും മുഹിബ്ബിങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രതാപം ഉണ്ടാവണമെന്നും വലിയ അഭിമാനം ജീവിതത്തിൽ ഉണ്ടാവണമെന്നും വലിയ ഇസ്സത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇൻഷാ അള്ളാഹ് ഞാനൊരു ദിക്റിനെ പഠിപ്പിച്ചു തരാം. ഒരു അത്ഭുതകരമായിട്ടുള്ള അസ്മാ ഉൽ ഹുസ്നയിലെ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. ഈ ഒരു ഇസ്മ ഇരുന്നൂറ്റി അഞ്ച് പ്രാവശ്യം ഒരു ദിവസത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ ജീവിതത്തിൽ വലിയ വിജയം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആരെയാണോ തളർത്താൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആരെയാണോ ഒറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, അവരൊക്കെ പരാജയപ്പെടും. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ അള്ളാഹു നൽകും. ഏതാണ്? അത്ഭുതകരമായിട്ടുള്ള അസ്മാ ഉൽ ഹുസ്നയിലെ അത്ഭുത ഇസ്മ യാ മുഇസ്സു യാ അള്ളാഹ്. ഈ ചെറിയ ഇസ്മ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചൊല്ലാൻ തയ്യാറാവും. ജീവിതത്തിൽ വലിയ പ്രതാപമുണ്ടാകും, ജീവിതത്തിൽ വലിയ അഭിമാനം ഉണ്ടാകും, എല്ലാവരുടെ ഇടയിലും വലിയ സ്വീകാര്യത നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.